കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 10-ാം വാക്യം. കർത്താവിന്റെ സന്നിധിയിൽ താഴുവീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് ഏറ്റവും ആവശ്യമായതാണ് ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുക എന്നത്. സമർപ്പണമില്ലാത്ത വിശ്വാസി തനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ദോഷം ചെയ്യും. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വേദഭാഗത്ത് നാം ചെയ്യേണ്ടത് ചെയ്താൽ ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്യും. ദൈവം മുൻപാകെ എപ്രകാരമായിരിക്കണം? വ്യക്തിജീവിതം എപ്രകാരമായിരിക്കണം? 1, ദൈവത്തിന് കീഴടങ്ങണം. 2, ദൈവത്തോട് അടുത്ത് ചെല്ലണം. 3, കർത്താവിന്റെ സന്നിധിയിൽ താഴണം. ഇപ്രകാരം ചെയ്താൽ ലഭിക്കുന്ന 3 അനുഗ്രഹങ്ങൾ. 1, പൈശാചിക സാന്നിധ്യത്തിൽ നിന്നും വിടുതൽ. 2, ദൈവം നമ്മോട് അടുത്തു വരും. 3, ദൈവം നമ്മെ ഉയർത്തും. സ്വയം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. 1, പൈശാചിക പ്രവണതകളോട് എതിർത്ത് നിൽക്കണം. 2, കൈകൾ നിർമ്മലമായിരിക്കണം. സ്വയം അഴുക്കാക്കുകയോ മറ്റൊരാളുടെ അഴുക്കിനെ കയറി പിടിക്കുകയോ ചെയ്യരുത്. 3, ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണം. ദൈവം നമ്മുടെ മുഖമല്ല അകമാണ് നോക്കുന്നത്. 4, സംഭവിച്ചു പോയ തെറ്റുകളെ ഓർത്ത് സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരയണം. നാം കരയേണ്ടത് മനുഷ്യന്റെ മുൻപിലല്ല, ദൈവം മുൻപിൽ ആയിരിക്കണം. അതിന് പിന്നീട് വിലയും നിലയും ഉണ്ടാകും. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവവചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിന്റെ കരങ്ങളിലും കൃപകളിലും ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവവചനപ്രകാരം ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചെയ്യണം. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.